അസ്സലാമു അലൈക്കും. SAINU KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോനും മരുമകളും കുട്ടികളും വന്ന അന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഞാനിവിടെ ചിക്കൻ കറി വറുത്തരച്ചിട്ടാണ് വെക്കുന്നത്. ആദ്യം തന്നെ ഒരു പാനിലേക്ക് കുറച്ച് സവാളയും തക്കാളിയൊക്കെ വാട്ടിയതിന് ശേഷം ചിക്കനിട്ട് അതിലേക്ക് മസാലപ്പൊടി ഇട്ടതിന് ശേഷം ഇതാ ഒരു തേങ്ങയുടെ അടുത്ത് വറുത്ത് ഇതിലേക്ക് അരച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ കറിയൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം ഇട്ടതാണ്, അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽസായിട്ട് കാണിക്കാത്തത്. പിന്നെ ഇതിലേക്ക് ഉണ്ടാക്കുന്നത് ബീഫ് ഫ്രൈയും കുറച്ച് ബീഫ് കറിയുമാണ് കേട്ടോ. നല്ല ഇഷ്ടമാണ് ഇവർക്കൊക്കെ ബീഫ് കറുത്ത കളറിൽ ഫ്രൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ബീഫ് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. മക്കൾ രാത്രി 11:30 വീട്ടിലെത്തിയപ്പോൾ കേട്ടോ. അത് കാരണം ബിരിയാണിയും അതുപോലെ മന്തിയൊന്നും വേണ്ടാന്ന് വെച്ചു, കാരണം രാത്രിയല്ലേ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് പത്തിരിയും നെയ്ച്ചോറും ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ അറബിക് ഡിഷായ കമീറയും. അതൊക്കെ ആകുമ്പോൾ രാത്രി കഴിക്കാൻ എളുപ്പമാണല്ലോ. ബിരിയാണിയൊക്കെ രാത്രി കഴിക്കാതെ പിറ്റേ ദിവസമാണ് കേട്ടോ ഉണ്ടാക്കിയത്. നല്ല ഇതുപോലെ തന്നെ ഇതാ കമീറ ഓരോന്നും പരത്തിയെടുത്ത് നമ്മൾ ബട്ടൂറൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ 4 പീസാക്കി മുറിച്ചെടുത്തതിന് ശേഷം ഇതാ ഫ്രൈ ചെയ്തെടുക്കുന്നു. നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പോൾ അതാണ് ഉണ്ടാക്കിയത്. ഈ സമയത്ത് 11:30 ആയപ്പോഴാണ് കേട്ടോ മക്കൾ വരുന്നത്. രണ്ടുപേരും നമ്മളായിട്ട് അത്ര പരിചയമില്ലല്ലോ, അതുകൊണ്ട് ഇറങ്ങുന്ന സമയത്ത് തന്നെ കരച്ചിലായിട്ടാണ് കേട്ടോ ഇറങ്ങുന്നത്. ഇനിയൊന്ന് ശീലമാവാനുണ്ട് മക്കൾക്ക്. ഇന്ന് മറ്റേ മോനും വന്നിട്ട് അവനക്ക് ആകെ 5 ദിവസത്തെ ലീവാണ്. അവൻ തിങ്കളാഴ്ച തന്നെ തിരിച്ചു പോവുകയും ചെയ്യും. അവനിപ്പോൾ ചങ്ങനാശ്ശേരിയിലേക്ക് പോയി. ഇനി ഞങ്ങളെല്ലാവരും നാളെ തന്നെ പോകും. ഇനി ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം.